ਸਖੀਆਂ ਨੇ ਸਜਣਾ ਏ, ਮੈਂ ਵੀ ਸਵਰਨਾ ਏ, ਅੱਜ ਦਿਨ ਚੜਿਆ ਤੇਰੇ ਨਾਮ ਦਾ ਵੇ। ਅੱਜ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ ਵੇ ਰੱਬ ਦੀ ਮਹਿਰ। ਹਾਏ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ ਵੇ ਰੱਬ ਦੀ ਮਹਿਰ। ਚਿੱਟਾ ਕੁੱਕੜ ਬਣੇ ਰੇ ਤੇ, ਚਿੱਟਾ ਕੁੱਕੜ ਬਣੇ ਰੇ ਤੇ, ਕਾਸ਼ਨੀ ਦੁਪੱਟੇ ਵਾਲੀ ਮੁੰਡਾ ਸਦਕੇ ਤੇਰੇ ਤੇ, ਕਾਸ਼ਨੀ ਦੁਪੱਟੇ ਵਾਲੀ।
अखियां मेरी पूछ रही है तुमको, मेरे चैन नहीं है, किथे लड़ाइयां तू अखियां किथे लड़ाइयां, कैसे तुझको मैं बताऊं राहें तेरी।
Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ ഒരുപാട് തിരക്കുള്ള ദിവസമാട്ടോ. രണ്ട് കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് രാവിലെ തന്നെ ഞാൻ നേരത്തെ എണീറ്റാണ്ട് നിലമ്പൂർ ക്ലാസ് ഉണ്ട്, കുറച്ച് പണി കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാഷ് വിളിച്ചപ്പോൾ ഞാൻ അവിടെ ക്ലാസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. രാവിലെ ആറ് മണി ആറര ആയപ്പോൾ തന്നെ നല്ല വെളിച്ചം വെച്ചിട്ടുണ്ട്. നല്ല എന്താ എന്താ നമ്മളെ സൂര്യനൊക്കെ ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ആറര ടൈമാണിത്. നമ്മളെ കനോലി പ്ലോട്ടിൻ്റെ സ്ഥലമാണിത്. അപ്പോൾ ഇക്കന്നെ അവിടെ കൊണ്ടുവിട്ടിട്ട് വേഗം ഇക്ക തിരിച്ച് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇക്കന്നെ അവിടെ കൊണ്ടുവിടലാണ് കേട്ടോ. എല്ലാ സൺഡേ ഞാൻ രാവിലെ അവിടെ നിലമ്പൂർ ക്ലാസ്സിനാണ് ഉണ്ടാവല് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവലുണ്ട് സൺഡേ ഒക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് വേഗം പോവാണ്. അപ്പോൾ ഇക്ക ചായയും കടികളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് കഴിക്കും. ഇക്ക എന്തെങ്കിലും സൺഡേ പുറത്തുനിന്ന് വാങ്ങി വരും. അങ്ങനെ ഞാൻ ആ ക്ലാസ്സിൽ നിന്ന് പോയാണ്ട് ഒരു കാരാട്, നമ്മളെ കാരാട് ഭാഗത്ത് കൂടെ ഒരു ക്ലാസ് കൊടുക്കുന്നുണ്ട്. അവിടെ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശന്നു. അപ്പോൾ ഞാനിതാ ഞാനും മാഷൊക്കെ കൂടിയാണ്ട് ചായ കുടിക്കാൻ പോയി. നല്ല നെയ് റോസ്റ്റ് കണ്ടോ, അടിപൊളി നെയ് റോസ്റ്റൊക്കെ കഴിച്ച് ഞാൻ വീണ്ടും ക്ലാസ്സിന് പോയിട്ടോ. വീണ്ടും ക്ലാസ് കഴിഞ്ഞ് കുറേ ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു എട്ട് പത്ത് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ ഇന്ന് കല്യാണം ഉള്ളതല്ലേ, അപ്പോൾ വേഗം വരാൻ പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു എന്നോട് ബസ് കയറിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്താ ഒരു പതിനഞ്ച് റുപ്യ ടിക്കറ്റ് കൊടുത്ത് ഞാനിതാ ബസ് കയറിട്ടോ. അങ്ങനെ നമ്മൾ ഞായറാഴ്ച മാത്രമേ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ ബസ്സിൽ വരലുള്ളൂ. അങ്ങനെ ചെന്നപ്പോഴേക്ക് ഇതാ അവിടെ നിക്കാഹൊക്കെ തുടങ്ങിട്ടോ.
ഇവളീം കണ്ടിട്ടില്ല.
അപ്പോൾ അതാ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ ഇത് നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. നേരം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരെ നമ്മൾ ചെന്നത് ആ welcome drink എല്ലാവരും മക്കളും എല്ലാവരും ഉണ്ട് കൂടെ. ഇക്കൻ്റെ അനിയൻ്റെ വൈഫും അതേപോലെ നാത്തൂനും എല്ലാവരും ഉണ്ട് കേട്ടോ. പല നിറത്തിലുള്ള പല ഡ്രിങ്കും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരു ബ്ലൂ കളറുള്ള ഡ്രിങ്ക് എടുത്തു. അപ്പോൾ അത് വലിയ സുഖമല്ല, അപ്പോൾ പിന്നെ ബാക്കിയുള്ള കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നിക്കാഹ് കഴിഞ്ഞ് മോളെ പുതിയണ്ണിനെ നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടാണ് അവൾ അവിടെ ഇരിക്കുന്നത്.
അപ്പോൾ അത് ക- അവിടെയൊക്കെ കണ്ടാണ്ട് എല്ലാവരും കണ്ട് ഞങ്ങൾ കുറേ നേരം എന്ത് ചെയ്തു, നല്ല തിരക്കുണ്ട്. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഫുഡ് കഴിക്കാൻ പോയ നേരത്താണെങ്കിൽ ആരും ആരെയും കാണുന്നില്ല, എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ വെറും ചോറിൻ്റെ സെക്ഷനിലെത്തിയപ്പോൾ നമ്മളെ മൂത്തച്ചി താത്താരൊക്കെ അവിടെ ഇരിക്കണം കേട്ടോ. കാനഡയിൽ നിന്ന് വന്ന മൂത്തച്ചിയും അതേപോലെ റിയാദിൽ നിന്ന് വന്ന മൂത്തച്ചിയും നാട്ടിലത്തെ മൂത്തച്ചിയും നാത്തൂനും എല്ലാവരും അവരൊക്കെ ഇതാക്കണ എന്താ ചെയ്യണത്, നാടൻ ഫുഡ് നമ്മൾ സാധാ ചോറാ കഴിക്കണം കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞാണ്ട് ഞങ്ങൾ എന്തേ മക്കളെയും കൊണ്ട് അപ്പുറത്തെ സെക്ഷനിൽ പോയി ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ അപ്പോൾ അതേപോലെ അവിടെ ഇരിക്കണ വേറെ മൂത്തച്ചിയാളും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഇരിക്കാമെന്ന് കരുതിയാണ് ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ മൂ താത്താനോട് കുശലം പറഞ്ഞിട്ട് നിൽക്കും. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ചെന്നപ്പോൾ നമ്മളെ കാക്ക മൂത്തച്ഛനാണ് കേട്ടോ. മൂത്തച്ഛനെ നമ്മളെ മൈൻഡ് ചെയ്യണമൊന്നുമില്ല, നല്ല തീറ്റയിലാണ്.
ഓയ്, അസ്സലാമലൈക്കും.
അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ എടുത്ത് സ്ഥലം പറഞ്ഞിട്ടുണ്ട്, മൂപ്പര് കേൾക്കുന്നില്ല.
അസ്സലാമലൈക്കും. തിന്നണ തിരക്കാ.
ഒന്നിച്ച് വരുന്നുണ്ടെന്ന് കേട്ടു.
അപ്പോൾ അങ്ങനെ നമുക്ക് സീറ്റ് ഒഴിവായിക്കണമെന്ന് പറഞ്ഞിട്ട് മോള് വന്ന് വിളിച്ചപ്പോൾ അതാ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാം കേട്ടോ. അവിടെ സുർബിയാനുണ്ട്, ബീഫ് ചിക്കന് സുർബിയാനും ബീഫ് ബിരിയാണി ആട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടും കുറേശ്ശെ ഇട്ട് ടേസ്റ്റ് നോക്കട്ടെ, ഏതാ നല്ലത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടും കൂടി ഇട്ടിട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇക്കയും വന്നിരുന്നു. ഇക്കക്ക് ഗ്യാ സ്ഥലം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇക്ക് ഞാൻ മോളും ഞാനൊക്കെ അവിടെ ഇരുന്ന് കഴിക്കൽ തുടങ്ങിയിട്ട് അപ്പോൾ പാപ്പൂസ് ഇതാക്കണം അവിടെ അപ്പുറത്ത് ഇരുന്ന് കഴിക്കണുണ്ട്. അങ്ങനെ എല്ലാവരും ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഇക്കൻ്റെ പെങ്ങളെ മോൻ്റെ മോളെ കല്യാണമാണ്, നാത്തൂൻ്റെ കല്യാണമാണ്, നാത്തൂൻ്റെ പേരക്കുട്ടൻ്റെ കല്യാണം കേട്ടോ. അങ്ങനെ ഇതാ സുർബിയാന് ചിക്കൻ ഫ്രൈ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ നമ്മളൊരു ഐസ്ക്രീമും പാസ്സാക്കി. കുറേ നേരം ഉണ്ട് കേട്ടോ അവിടെ, കുറേ ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ ഉണ്ട്. അതേപോലെ കുറച്ച് നേരം ഐസ്ക്രീം സപ്ലൈ ചെയ്യാനൊക്കെ നിന്ന് കൊടുത്താണ്ട് ഐസ്ക്രീമൊക്കെ കൊടുത്ത് കണ്ടോ ഇക്ക കണ്ടോ ഇക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോയി. അപ്പോൾ അതാ മണവാട്ടിനെ കൊണ്ടുവരുന്ന പെരും തിരക്കാണ്. അപ്പോൾ ഇനി ബാക്കി അത് കണ്ടോളി.
ਸਖੀਆਂ ਨੇ ਸਜਣਾ ਏ, ਮੈਂ ਵੀ ਸਵਰਨਾ ਏ, ਅੱਜ ਦਿਨ ਚੜਿਆ ਤੇਰੇ ਨਾਮ ਦਾ ਵੇ। ਅੱਜ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਵੇ ਰੱਬ ਦੀ ਮਹਿਰ। ਹਾਏ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਵੇ ਰੱਬ ਦੀ ਮਹਿਰ। ਚਿੱਟਾ ਕੁੱਕੜ ਬਨੇ ਰੇ ਤੇ, ਚਿੱਟਾ ਕੁੱਕੜ ਬਨੇ ਰੇ ਤੇ, ਕਾਸ਼ਨੀ ਦੁਪੱਟੇ ਵਾਲੀ ਮੁੰਡਾ ਸਦਕੇ ਤੇਰੇ ਤੇ, ਕਾਸ਼ਨੀ ਦੁਪੱਟੇ ਵਾਲੀ।
अखियां मेरी पूछ रही है तुमको, मेरे चैन नहीं है किथे लड़ाइयाँ तू अखियां किथे लड़ाइयाँ। कैसे तुझको मैं बताऊं राहें तेरी तकदी जाऊं, नींदां चुराइयां तू मेरियां नींदां चुराइयां वे। पंछी बोले हैं क्या पिया सुन ले चलो, प्यास बढ़ती रही प्यार होता रहे, आज दिल से सदा आ रही है सुनो, इश्क जगता रहे वक्त सोता रहे।
हो कुछ भी नहीं है तेरे कदमों से आगे, कदमों से आगे, कदमों से आगे। आंखों पे मोहब्बत लिख दे, सांसों पे मोहब्बत लिख दे, होठों पे मोहब्बत लिख दे, कहता है दिल दीवाना।
उंगली पकड़ के तूने चलना सिखाया था ना, दहलीज ऊंची है ये पार करा दे। बाबा मैं तेरी मलिका, टुकड़ा हूँ तेरे दिल का, एक बार फिर से दहलीज पार करा दे।
इतने दिन मैं जिया क्या जिया, अब तो जीना है तेरे लिए।
देखा तेनू पहली पहली बार वे, होने लगा दिल बेकरार वे, रब्बा मैनू की हो गया दिल जानिए, रब्बा मैनू की हो गया, हाय मैनू की हो गया। बीते सारे मौसम बाबुल तेरे घर में, अब चले पाँव मेरे पिया के शहर में। बीते सारे मौसम बाबुल तेरे घर में, अब चले पाँव मेरे पिया के शहर में।
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാണ്ട് നേരെ ഞങ്ങൾക്ക് അപ്പുറത്തെ കല്യാണത്തിന് പോകണം കരുതി നിന്നപ്പോഴാണ് നമ്മളെ വഹാബ് സാറ് വന്നത് കേട്ടോ. അപ്പോൾ വഹാബ്ഖാനെയും കാണാമെന്നൊക്കെ കരുതിയിട്ട് കുറച്ച് നേരം കൂടി നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ വഹാബ്ക്ക തിരിച്ച് വരുന്നപ്പോൾ അതാ തിരിച്ച് വരുന്നത്. അപ്പോൾ ആ വഹാബ്ഖാനെ ഇത്രയും കാലമായിട്ട് അടുത്തുനിന്ന് ഇത്രയും അടുത്തുനിന്ന് കണ്ടിട്ടില്ല. അപ്പോൾ വഹാബ്ക്ക വന്നപ്പോൾ ഒരു സൈക്കിളും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ വഹാബ്ഖാനെ യാത്രയാക്കുകയാണ് എല്ലാവരും. അപ്പോൾ അതാ ഇനി നേരെ എന്ത് ചെയ്യണം, ഞങ്ങൾ നേരെ അടുത്ത കല്യാണത്തിന് പോവാണ് കേട്ടോ. അടുത്ത കല്യാണത്തിനാണ് ഇനി പോണത്. അപ്പോൾ എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാമല്ലോ, എവിടെ പോവുകയാണെങ്കിലും എന്താണെങ്കിലും വീഡിയോസും കാര്യങ്ങളും എടുക്കണോണ്ട് ഞാൻ പോണ വഴിക്ക് റീൽസ് എടുക്കാമെന്ന് കരുതി ഇക്കനെ വിളിച്ച് നോക്കുമ്പോൾ ഇക്ക എങ്ങനെയായാലും വരില്ല. ഇക്കൊക്കെ ഭയങ്കര ദേഷ്യം വാശി നിൽക്കുക കേട്ടോ. വെറുതെ അല്ല എൻ്റെ ഒരു റീല് കാര്യങ്ങളെന്ന് പറഞ്ഞില്ല വാശിക്ക് നിൽക്കുകയാണ്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഞാനും വിട്ടുകൊടുത്തില്ല. ഞാനാരാ മോള്, ഞാൻ പറഞ്ഞു ഇങ്ങനെയെങ്കിലും ഇങ്ങനെ ഞാൻ ഇങ്ങനെ എടുത്താണ്ട് റീൽസ് ഇടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ഇടുന്നുണ്ട് കേട്ടോ. ആ റീൽസ് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ കണ്ടോളി. Shamla Shanavas സെവൻറ്റീൻ എന്നുള്ള ഐ ഡിയിലുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് അതിൽ പോസ്റ്റ് ചെയ്യും കേട്ടോ. കുറച്ചല്ല ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ആ വീഡിയോസ് പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇക്കൊക്കെ വാശി, ഇക്ക എങ്ങനെ ആയാലും അടുക്കൂല എന്നുള്ള ഒരേ ഒരു വാശി. അപ്പോൾ ലാസ്റ്റ് എന്തായിട്ട് ഞാനിതിങ്ങനെ എടുത്തിട്ടുണ്ട് പോസ്റ്റ് ചെയ്ത്. ഇക്ക ലാസ്റ്റ് ഭയങ്കര ചിരിട്ടോ, എന്നെ കൊണ്ട് തോറ്റു, എന്നെ കൊണ്ട് ഇടങ്ങാറായി എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താ, വീഡിയോ എടുക്കൽ വേറെ ഒന്നുമല്ല കേസ്, വീഡിയോ എടുക്കണ മൂപ്പർക്ക് പറ്റണില്ല. എന്നാലും വേറെ വിഷയങ്ങളൊന്നുമില്ല, ചില സമയത്തില്ലേ വേറെ ദേഷ്യവും കുയിന്തും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അല്ലാത്ത വേറെ വിഷയങ്ങളൊന്നുമില്ലേ.
അപ്പോൾ ഞങ്ങൾ ആ നേരെ അവിടുത്തെ മറ്റേ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് എത്തിയപ്പോൾ രണ്ട് മണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്താൻ നേരമായപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞിട്ടുണ്ട്. കല്യാണം പിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ പത്തപ്പിരിയത്തിലെ ഡ്യൂലക്സിലാണ് അടുത്ത കല്യാണം. ഈ കല്യാണം എന്ന് പറഞ്ഞാൽ ഇക്കൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ ആ പാപ്പാൻ്റെ കുട്ടൻ്റെ കല്യാണമാണ് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഞങ്ങൾ ഫുഡൊന്നും കഴിക്കണ്ട, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി വരാമെന്നുള്ള രീതിക്കാണ് പോണത്. രണ്ട് രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും പാത്രമൊക്കെ കഴുകണ തിരക്കിലാവും കരുതിയാണ് ഞങ്ങൾ പതുക്കെ പോകണം. എല്ലാവരും പോകണം. അപ്പോൾ കുറേ കുട്ടികളത് അവിടെ നിന്നാണ്ട് ബി എം ഡബ്ല്യുമ്മ ചെക്കൻ വന്ന ഫോ കാറുമ്മ നിന്നാണ്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ നേരെ കയറി ചെന്ന് കയറി ചെന്ന് ഹാളിൽ നോക്കുമ്പോൾ നമ്മളെ കിച്ചണിൻ്റെ സൈഡൊക്കെ നമ്മളെ ഫുഡ് കഴിക്കണ ഹാള് ഭാഗമൊക്കെ ക്ലോസ് ആണ്. അപ്പോൾ അത് അളിയൻ വിളിച്ചും കൊണ്ട് നിൽക്കുകയാണ് ഇക്കനെ. അപ്പോൾ അവിടുന്ന് തട്ടിയാണ്ട് ഇനിയും തട്ടാൻ വന്നതാണോ ചോദിച്ചാണ്ട് ഇക്കനെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഹാളിൽ കയറി സ്റ്റേജുമ്മ ചെക്കനും പെണ്ണും ഉണ്ട്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ കുറവാണ്. എല്ലാവരും പിരിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു മണി വരെയുള്ള കല്യാണമായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ രണ്ടര ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഗേസ് ചോറും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് നേരം കണ്ട് പുതിയണ്ണിനെ എല്ലാവരെയും കണ്ട് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ എന്ത് ചെയ്തു, തിരിച്ചു പോരാന്ന് കരുതി. ഓക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്താണ് മക്കൾക്ക് എല്ലാവരും നല്ല ചൂടല്ലേ, അപ്പോൾ ഒരു കരിമ്പ് ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന് കരുതി നോക്കുമ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ടോ കരിമ്പ് ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണം, രാവിലെ പോയതല്ലേ, രാവിലെ മുതൽ വണ്ടി ഓട്ടലും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ആകെ ടയർഡായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങണില്ല, നിങ്ങൾ ഇറങ്ങിയിട്ട് കഴിച്ചോളൂ, എനിക്കുള്ളത് കൊണ്ടു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുന്നതിനിടയിൽ ഇതാ സോനൂസ് വന്നാണ്ട് എനിക്കൊരു പൈനാപ്പിളിൻ്റെ കഷ്ണം കൊണ്ടുവന്നിട്ടോ, ഉപ്പിലിട്ട പൈനാപ്പിളും കൊണ്ടുവരാൻ കേട്ടോ സോനൂസ്. അപ്പോൾ റോഡ് സൈഡിൽ നമ്മളവിടെ കൊണ്ടുപോടാണ് പൈനാപ്പിളും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കണം. അപ്പോൾ എല്ലാവരും ജ്യൂസും കരിമ്പ് ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ച് അപ്പോൾ ഞങ്ങളങ്ങനെ ലാസ്റ്റ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ നാത്തൂനെ എല്ലാവരും കൂടിയാണ്ട് എല്ലായിടത്തും ഇറക്കണം, അവിടെയും ഇവിടെയൊക്കെ ഇറക്കണം. അപ്പോൾ ഗേസ് ഇതുള്ളൂ ഇന്നത്തെ വീഡിയോസ്. കുറേ ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാന്നുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. ഒന്നാമത് തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.